ഞാൻ തന്നോട് പറഞ്ഞു, താൻ എനിക്ക് പറ്റിയ ഇരയല്ല. ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു. ഇന്നും താൻ എനിക്കെതിരെയും പി സി ജോർജിനെതിരെയും വളരെ മോശമായി വിളിച്ചു പറഞ്ഞ ആളുകൾ എന്നെ വിളിച്ചു. സത്യമായിട്ടും തന്റെ കൈയും കാലും ഞാൻ തല്ലി മര്യാദക്കല്ലെങ്കിൽ. മനസ്സിലായില്ലേ? എനിക്ക് എനിക്ക് പറ്റിയ ഇരയല്ല താൻ. പക്ഷേ താൻ ഇത് നിർത്തിയില്ലെങ്കിൽ താൻ ഇത് എന്റെ കയ്യിൽ ഞാൻ തനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാ.
പി സി ജോർജിന്റെ മോൻ ഷോൺ ജോർജ് വിനോയ് ടി ജെ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് മൈനോറിറ്റി കൺവീനർ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ വ്യക്തിയെ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ ശബ്ദരേഖയാണ് ഞാൻ സാറിന് അയച്ചിരിക്കുന്നത്. വേണ്ട തക്ക നടപടി ഷോണിനെതിരെ എടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ഒരു സംഘപരിവാറുകാരന്റെ വിലാപം കേൾക്കാതെ പോകരുത്. ഒടുവിൽ പി സി ജോർജിന്റെ മകൻ വിശ്വരൂപം കാണിക്കാൻ തുടങ്ങി. എല്ലാ ഗ്രൂപ്പുകളിലും കയറി ഇറങ്ങി നിരങ്ങി നടന്ന കാലത്ത് കേരള Congress ഇൽ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകൾ തന്നെയാണ് ബി ജെ പിയിൽ എത്തിയപ്പോഴും പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ആവർത്തിക്കുന്നത്. പഠിച്ചതല്ലേ പാടൂ. ഇവനിത് എന്ത് കരുതിയിട്ടാണ് ഈ പണിയുമായി ഇറങ്ങിയിരിക്കുന്നതെന്നാണ് സംശയം. സത്യത്തിൽ അപ്പനും മകനും നാട്ടിൽ പുല്ലുവിലയാണ്. ഇതറിയാത്ത രാഷ്ട്രീയ പാർട്ടിക്കാരാണ് ഇവന്മാരെ ചുമന്നുകൊണ്ട് നടക്കുന്നത്. കേരള Congress ഉകാരെ ഭീഷണിപ്പെടുത്തി വരുതിയിൽ നടത്തുന്നത് പോലെ സംഘപരിവാറുകാരുടെ മക്കളെ മൂക്കിൽ കയറ്റി വലിക്കാമെന്നാണ് ഇവന്റെയൊക്കെ ധാരണ. മോനെ ദിനേശ, ഒരുപാട് ഓടേണ്ടി വരും, ഓട്ടം മുഴുക്കില്ല. ഇത്ര നാളും അടങ്ങി ഒതുങ്ങി പരിയമ്പുറത്ത് കിടക്കുകയായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റായി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഇടതുവശത്ത് സ്ഥാനം ഉറപ്പിച്ചു എന്ന മട്ടിലാണ് ഇവന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം. കൂടെ ചേർത്ത് പിടിച്ച് കൊണ്ടു നടക്കുന്നവരെ ചീത്ത പറയിക്കാൻ ഇവനും ഇവന്റെ അപ്പനും കഴിഞ്ഞിട്ടേ മറ്റു ആരുമുള്ളൂ എന്നാണ് പൂഞ്ഞാറുകാർ സാക്ഷ്യപ്പെടുത്തുന്നത്. പണ്ട് ജോസഫിന്റെ കൂടെ നടന്നിരുന്ന കാലത്ത് ജോസഫിനെ സൂപ്പിക്കാൻ വേണ്ടി മാണിയെ തെറി പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. ഇവന്റെ അപ്പന്റെ പണി അതായിരുന്നു എന്നാണ് കേരള Congress ഉകാർ പറയുന്നത്. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ജോസഫിനിട്ട് പണി ആരംഭിച്ചു. ജോസഫ് പത്ത് ദിവസം സുഖമില്ലാതെ കിടന്ന സമയത്ത് മന്ത്രിയാകാൻ നടത്തിയ പണിയാണ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോകാനുള്ള കാരണം. അവിടെ നിന്നിറങ്ങി സമസ്ത അപരാധവും പൊറുക്കണമെന്ന് പറഞ്ഞ് മാണിയുടെ കാലുപിടിച്ച് ഒരു സുപ്രഭാതത്തിൽ ഞാൻ അങ്ങ് ലയിച്ചു എന്ന് പ്രസ്താവന ഇറക്കി. പിന്നെ അവിടെ ഇരുന്ന് തുരപ്പം പണി ആരംഭിച്ചു. ഒടുവിൽ കെ എം മാണിയെ അകാല മരണത്തിന് വിട്ടുകൊടുത്തിട്ടാണ് ആ അധ്യായം അവസാനിപ്പിച്ചത്. പി സി ജോർജും ചെന്നിത്തലയും കൂടി കളിച്ച വൃത്തികെട്ട കളിയില്ലായിരുന്നുവെങ്കിൽ കെ എം മാണി ഇന്നും ജീവിച്ചിരുന്നേനെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അപ്പൻ ജോർജ് മകൻ ജോർജിനേക്കാൾ ഭേദമാണെന്നാണ് നാട്ടുകാരുടെ മുഴുവൻ സാക്ഷ്യം. പക്ഷേ ഇവന്മാർ കളിക്കുന്ന കളിക്കളം വേറെയാണെന്ന ചിന്ത ഇവർക്ക് രണ്ടുപേർക്കും ഇപ്പോഴുമില്ല. ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് ബി ജെ പി പഴയ കേരള Congress ആണെന്ന്.
കുറെ മുസ്ലിം വിരുദ്ധത വിളിച്ചു പറഞ്ഞ് ആരെയൊക്കെയോ സുഖിപ്പിച്ചാൽ ഏതാണ്ടൊക്കെ കിട്ടുമെന്നാണ് ഇവരുടെയൊക്കെ ധാരണ. ബാല്യകാലം മുതൽ ജീവിതത്തിന്റെ നല്ലൊരു പങ്കും സംഘപരിവാറിന് വേണ്ടി ചെലവഴിച്ചവരുടെ മുതുകത്താണ് ഇപ്പോൾ പൊങ്കാലയിട്ട് കളിക്കുന്നത്. ഓർമ്മ വേണം, രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായപ്പോൾ തനിക്കൊരു സ്ഥാനം ഉറപ്പിച്ചുവെന്ന അമിതമായ ചിന്തയാണ് ഷോണിനെ കൊണ്ട് പരമ്പരാഗത സംഘപരിവാറുകാരായ വിനോദ് ജോണിന്റെയും കൂട്ടരുടെയും കയ്യും കാലും വെട്ടുമെന്നൊക്കെ പറയാൻ പ്രേരിപ്പിച്ചത്. രാജീവ് ചന്ദ്രശേഖറിന് കുറെ സംസ്കാരം ഉണ്ടായിരുന്നു എന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ളവരെയൊക്കെ കൂടെ നിർത്തി അതും ഇതും പറയിപ്പിച്ചാൽ അതിന്റെ ചീത്തപ്പേര് മുഴുവൻ സംസ്ഥാന പ്രസിഡന്റ് ചുമക്കേണ്ടി വരും. അർഹതയില്ലാത്തവരെ ഒരിടത്തും കയറ്റിയിരുത്തരുത്, അർഹതയുള്ളവരെ ഇരുത്താതിരിക്കുകയും ചെയ്യരുത്. ഇപ്പോഴും യു ഡി എഫിലേക്ക് ഒരു കണ്ണുള്ള അപ്പനും മകനും ഓരോ സീറ്റ് നൽകാമെന്ന് ഉത്തരവാദിത്തപ്പെട്ടവരാരെങ്കിലും പറഞ്ഞാൽ അപ്പോൾ മറുകണ്ഠം ചാടിപ്പോകാനുള്ളതേ ഉള്ളൂ രണ്ടുപേരും. ഇവരുടെയൊക്കെ ധാരണ പൂഞ്ഞാർ രാജവംശത്തിലെ ഇപ്പോഴത്തെ അധികാരി ഇവരാണെന്നാണ്. കേരള കോൺഗ്രസ്സുകാർക്ക് സർവനാശം വരുത്തി പിന്നീട് സ്വന്തം Congress തുടങ്ങി. അവിടെയും രക്ഷയില്ലെന്ന് കണ്ടപ്പോഴാണ് മറ്റാരും എടുക്കില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഗംഗാനദിയിലേക്ക് ലയിക്കാൻ തീരുമാനിച്ചത്. വിനോദ് ജോൺ എന്ന ന്യൂനപക്ഷ മോർച്ചയിലെ പ്രവർത്തകൻ എന്ത് തെറ്റാണ് ജോർജിന്റെ മകനോട് ചെയ്തതെന്നാണ് ബി ജെ പിക്കാർ തന്നെ ചോദിക്കുന്നത്. ബി ജെ പിയുടെയും സംഘപരിവാർ സംഘടനകളുടെയും അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്ന് മാറി നിന്ന് പഴയ കേരള Congress രാഷ്ട്രീയത്തിലെ അപകടകരമായ ഏടുകൾ ഇവിടെ എടുത്ത് പ്രയോഗിക്കുന്നതിനെ പറ്റി വിമർശനം ബുദ്ധിയോടെ ചിലരോട് സംസാരിച്ചു എന്നൊറ്റ തെറ്റാണ് ഈ വിനോദ് ജോൺ ചെയ്തത്. ഇവൻ എന്തിനാണ് വിമർശനത്തെ ഭയപ്പെടുന്നത്? കേരള Congress പോലെ അല്ല ബി ജെ പി. പരസ്പരം വിമർശിച്ചും കാര്യങ്ങൾ പറഞ്ഞും മനസ്സിലാക്കിയുമാണ് എന്നും മുന്നോട്ട് പോകുന്നത്. അവരുടെയൊക്കെ ഉള്ളിൽ പടലപ്പിണക്കങ്ങൾ ഉണ്ടാകാം, എന്നാൽ പരസ്പരം വെട്ടും കുത്തും എന്നൊന്നും അവർ വിളിച്ചു പറയാറില്ല. സംഘടനയുടെ കാര്യത്തിൽ എന്നും അവർ ഒരുമിച്ചേ നിൽക്കാറുള്ളൂ. രാജീവ് ചന്ദ്രശേഖരനോട് ഒരു കാര്യം പറയാം. താങ്കൾ ഒരു വിജയമാണോ പരാജയമാണോ എന്ന വിലയിരുത്തൽ നടക്കുന്ന സമയമാണിത്. എന്ന് വെച്ചാൽ സൂക്ഷിച്ച് കാലിടറാതെ മുന്നോട്ട് പോകേണ്ട സമയമാണെന്ന് ചുരുക്കം. ആ സമയത്ത് ഇതുപോലെയുള്ള പുറമ്പോക്കിൽ കിടന്നവരെയൊക്കെ തോളത്തെടുത്ത് വെച്ച് നടന്നാൽ താങ്കളൊരു തികഞ്ഞ പരാജയമാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കേണ്ടി വരും. ഒരു മഹിളാരത്നം അവരുടെ ആത്മകഥയായ എന്റെ മറ്റേടത്തെ ജീവിതം എന്ന പുസ്തകത്തിൽ ഇവരുടെയൊക്കെ ജീനിന്റെ ഗുണം വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമെതിരെ ഒരു മൂന്നാം ചേരി താങ്കളുടെ നേതൃത്വത്തിൽ രൂപം കൊള്ളേണ്ടതാണ്. ഇവനൊക്കെ നാളെ ഒരവസരം കിട്ടിയാൽ താങ്കൾക്കും പിതൃപൂജ ചെയ്യും, ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടുമോ എന്നറിയാൻ വേണ്ടി മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്നതാണ് ഇപ്പോൾ. ഏതായാലും ഷോൺ ജോർജിനേക്കാൾ ഭേദം ഇവന്റെ അപ്പൻ ജോർജ് തന്നെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഇവരുടെ അപ്പനും അമ്മയും ഒക്കെ തോക്കെടുത്തിട്ടുള്ള കളിയായിരുന്നു. ഇവൻ നാക്ക് കൊണ്ടുള്ള വെട്ടും കുത്തുമേ ഉള്ളൂ. പത്ത് നാൽപ്പത് വർഷം സംഘപരിവാർ സംഘടനകൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് നടന്ന വിനോദ് ജോൺ എന്ന സാധാരണക്കാരനോടാണ് ഇന്നലെ പുറമ്പോക്കിൽ നിന്ന് കയറി രാഷ്ട്രീയ അഭയം വാങ്ങിയ ജോർജിന്റെ മകൻ കയ്യും കാലും വെട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാ. നാളെ അപ്രിയമായ കാര്യങ്ങൾ ഇവരോട് പറഞ്ഞാൽ അവർ നിങ്ങൾക്കും പിതൃപൂജ നടത്തും. ഇവരോടൊക്കെ ചെയ്യേണ്ടത് സംസ്ഥാനം മുഴുവൻ ഏറ്റെടുക്കാൻ നോക്കാതെ പൂഞ്ഞാർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ, ഇനി വരാൻ പോകുന്ന സ്ഥാനാർത്ഥിയെ സഹായിക്കാൻ ഇപ്പോഴേ അങ്ങോട്ടേക്ക് അയക്കുക. സ്ഥാനാർത്ഥി ആരായിരുന്നാലും അച്ചടക്കത്തോടെ പണിയെടുത്ത് വിജയിപ്പിച്ച് മിടുക്ക് കാണിച്ചു വന്നാൽ അപ്പോൾ നോക്കാമെന്ന് പറയുന്നതായിരിക്കും നല്ലത്.